ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ആത്മാവിൻ്റെ വിശേഷ സ്വഭാവത്തെ പറ്റിയിട്ട് പൃഥു മഹാരാജാവിനോട് സാക്ഷാൽ മഹാവിഷ്ണു പറഞ്ഞുകൊടുത്തു. ഇനി പറയുകയാണ് എട്ടാമത്തെ ശ്ലോകം. യഹ ഏവം സന്തം ആത്മാനം ആത്മസ്ഥം സന്തമാത്മാനമാത്മസ്ഥം വേദ പൂരുഷഃ ന അജ്യത്തെ നാജ്യത്തെ പ്രകൃതിസ്ഥഃ അപി പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ സഹ മയി സ്ഥിതഃ. ആത്മാവിനെക്കുറിച്ച് നിരന്തരം മനനം ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കത് തിരിച്ചറിയുന്നുണ്ടോ എന്നതിനേക്കാളും ആ ബോധത്തിലായിരിക്കുക, ആ ചിന്ത എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുക. ഇങ്ങനെ യഹ പുരുഷഃ, യാതൊരാൾ, ഏവം സന്തം, ഇപ്പോൾ പറഞ്ഞ ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ആത്മാവിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ആ ആത്മാവിനും തൻ്റെ ശരീരത്തിനും ഉള്ള വ്യത്യാസത്തെക്കുറിച്ച് ചിന്തിക്കുകയും, എന്നാൽ ഇങ്ങനെയുള്ള ആത്മാനം, ആ ആത്മാവ് ആത്മസ്ഥം എന്നിൽ സ്ഥിതി ചെയ്യുന്നു, ഈ ശരീരത്തിനുള്ളിൽ എന്നതുപോലെ, ഒരു കുടത്തിനുള്ളിൽ എന്നതുപോലെ ആകാശം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ യഥാർത്ഥത്തിൽ കുടത്തിനകത്തും പുറത്തുമൊക്കെ ആകാശമുണ്ട്, സ്പേസ് ഉണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ കുടത്തിലെ ആകാശം എന്ന് പറഞ്ഞ് വേറെ പറയാവുന്നത് പോലെ അങ്ങനെയേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ശരീരമാകുന്ന കുടത്തിനുള്ളിൽ എന്ന പോലെ വർത്തിക്കുന്ന ആ ആത്മാവിനെ നിരന്തരം മനനം ചെയ്യുക. അത് തിരിച്ചറിയുന്നുണ്ടോ, ആ പ്രകാശത്തെ അറിയുന്നുണ്ടോ, അനുഭവിക്കുന്നുണ്ടോ എന്നതിനേക്കാളും അതിനെക്കുറിച്ച് മനനം ചെയ്യുക. അത് പിന്നീട് അനുഭവം ആയിക്കൊള്ളുമെന്നാണ്. അങ്ങനെ ആര് വേദ അറിയുന്നുവോ, ആ ഒരു ചിന്ത നിരന്തരം ആ ചിന്തയിലായിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സഹ അവൻ പ്രകൃതിസ്ഥ അപി, ഈ പ്രകൃതിയിലാണ് അവൻ ഇരിക്കുന്നത്. അതായത് ഈ ഭൗതിക ലോകത്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പ്രവർത്തിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നു എങ്കിൽ പോലും മയി, ബ്രഹ്മസ്വരൂപനായ എന്നിൽ സ്ഥിതഃ അവൻ സ്ഥിതനായതുകൊണ്ട് തദ്ഗുണൈഹി ഈ മായയുടെ വികാരങ്ങളാൽ ന അജ്യതേ ബാധിക്കപ്പെടുന്നില്ല. നിരന്തരം തൻ്റെ ഉള്ളിലെ ആ ജീവാത്മസ്വരൂപത്തെക്കുറിച്ച് ബോധവാനായിരിക്കുന്ന ഒരാൾ ഈ ഭൗതിക ലോകത്ത് തൻ്റെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നാൽ പോലും അവനെ മായ ഒരു തരത്തിലും ബാധിക്കുകയില്ല എന്ന് ഭഗവാൻ തന്നെ ഉറപ്പു പറയുകയാണ്.
യയേവം സന്തമാത്മാനമാത്മസ്ഥം വേദ പൂരുഷ നാജ്യത്തെ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ സമയി സ്ഥിത.
എങ്ങനെ ഈ അവസ്ഥയിലേക്ക് എത്താമെന്ന് ഒന്നുകൂടെ വിശദമായി പറയുകയാണ് 9-ാമത്തെ ശ്ലോകം. യഹ സ്വധർമ്മേണ മാം നിത്യം നിരാശീഹി ശ്രദ്ധയാ അന്വിതഃ ശ്രദ്ധയാന്വിതഃ ഭജത്തെ ശനകൈഃ തസ്യ ശനകൈസ്തസ്യ മനഃ മനോ രാജൻ പ്രസീദതി. ഹേ രാജൻ, അല്ലയോ രാജാവേ, യഹ യാതൊരാൾ, നിരാശീഹി ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നിഷ്കാമനായിട്ട്, എന്നാൽ പൂർണ്ണ ശ്രദ്ധയാ ശ്രദ്ധയോടുകൂടി, ശ്രദ്ധയാ അന്വിതഃ ശ്രദ്ധയോടുകൂടി, നിത്യം എല്ലായ്പ്പോഴും, മാം എന്നെ, സ്വധർമ്മേണ അവനവൻ്റെ സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാം ഭഗവതർപ്പണമായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നു. എന്നെ വിലയിരുത്തേണ്ടത് ഭഗവാനാണ്, എൻ്റെ പ്രവൃത്തിയെ വിലയിരുത്തേണ്ടത് ഭഗവാനാണ്. ഭഗവാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെയായാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടുമോ അങ്ങനെ ചെയ്യുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന രീതിയിൽ ആര് ഭജതേ ഭജിക്കുന്നുവോ, തസ്യ മനഃ അവൻ്റെ മനസ്സ്, ശനകൈഹി ഇങ്ങനെ ചെയ്യേ ചെയ്യേ പോകപ്പോകെ പ്രസീദതി നിർമ്മലമായി തീരുന്നു. അതിൻ്റെ ഒരു മനപ്രസാദം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ശരിയായ പാതയിലാണ് എന്ന് മനസ്സിലാക്കിച്ചു തരാൻ മറ്റൊരാളിൻ്റെയും ആവശ്യമില്ല. നമുക്ക് വെറുതെ ഇരുന്നാൽ പോലും മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തി അനുഭവിക്കുന്നു എങ്കിൽ, അനുഭവപ്പെടുന്നു എങ്കിൽ, ജീവിതത്തിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ആശങ്കയോ ആകുലതകളോ ഇല്ല എങ്കിൽ, അതേസമയം ഓരോ നിമിഷവും ഒരു ഊർജം നമ്മിൽ നിറയുന്നതായി തോന്നുന്നു എങ്കിൽ, ഒരിക്കൽ പോലും ജീവിതം വിരസമാകുന്നു എന്ന് തോന്നാതിരിക്കുന്നു എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, നിങ്ങൾ ശരിയായ പാതയിലാണ്, ഭഗവാന്റെ കൂടെയുള്ള യാത്രയിലാണ് എന്ന് ഉറപ്പിച്ചുകൊള്ളുക. അത് തന്നെയാണ് അതിൻ്റെ ലക്ഷണം.
യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്യുത ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി.
ഈ ഒരു മനപ്രസാദം, മനോനൈർമല്യം, അത് തുടർന്നങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ ഉള്ളിൽ ആ ഈശ്വര അനുഭൂതി ഉണ്ടാവും എന്ന് പറയുകയാണ് 10-ാമത്തെ ശ്ലോകം. പരിത്യക്ത ഗുണ സമ്യക് ദർശനഃ സമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യം അശ്നുതേ കൈവല്യമശ്നുതേ. വിശദ ആശയഃ, വിശദം എന്ന് പറയുന്നത് കൊണ്ട് നിർമ്മലമായിട്ടുള്ള, ഉള്ളിൽ യാതൊരു വിധത്തിലുള്ള അഴുക്കും ഇല്ലാത്ത, മനോമാലിന്യം ഒട്ടുമില്ലാത്ത, അതിൻ്റെ ആദ്യത്തെ വേരാണ് കാമം, ആഗ്രഹം. അത് അറുത്ത് കളഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെയുള്ളതെല്ലാം സ്വാഭാവികമായി നശിച്ചുകൊള്ളും. അപ്പോൾ ഒരാഗ്രഹവും ഇല്ലാതെ എൻ്റെ പ്രാരബ്ധ കർമ്മവശാൽ അനുഭവിക്കേണ്ടത് അനുഭവിച്ച് അങ്ങനെ അങ്ങ് പോവുക, ആ ഒഴുക്കിനനുസരിച്ചങ്ങ് നീന്തുക. ഇങ്ങനെ നിർമ്മല മാനസനായിട്ടുള്ളവൻ പരിത്യക്ത ഗുണഃ, പിന്നെ അവനെ ത്രിഗുണങ്ങളൊന്നും ബാധിക്കുന്നതല്ല. അവൻ പിന്നെ സത്വഗുണിയുമല്ല, രജോ ഗുണിയുമല്ല, തമോ ഗുണിയും അല്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു സ്ഥിതിയിലേക്ക് പതുക്കെ പതുക്കെ അവൻ പോകുന്നതാണ്. ഈ ഒരു തലത്തിൽ സമ്യക് ദർശനഃ, ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ ശരിക്കും അറിഞ്ഞനുഭവിക്കാൻ പ്രാപ്തനാകുന്നു. അങ്ങനെ ആത്മജ്ഞാനമുള്ളവനായും ഭവിച്ച് മേ സമവസ്ഥാനം, എൻ്റെ നിശ്ചലാവസ്ഥ, ആ ഒരു നിശ്ചലാവസ്ഥയിൽ എത്തുന്നു, മനസ്സ് ചലിക്കാത്ത ഒരു സ്ഥിതിയിൽ എത്തുന്നു. ഇങ്ങനെ ബ്രഹ്മ കൈവല്യം, ബ്രഹ്മസ്വരൂപമായ കൈവല്യം, കേവല ഭാവം, ഞാൻ അതാണ് ഇതാണ് എന്നിങ്ങനെയുള്ള ഭേദചിന്ത നശിച്ച ഭാവം, അതാണ് കേവലഭാവം, കൈവല്യം. ഈ ഒരവസ്ഥയിൽ എത്തുമ്പോൾ ശാന്തിം, പരമമായ ശാന്തിയെ അശ്നുതേ അനുഭവിക്കുന്നു.
പരിത്യക്തഗുണഃ സമ്യക് ദർശനോ വിശദാശയ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മകൈവല്യമശ്നുതേ.
ഈ ആത്മജ്ഞാനം ഉണ്ടാവുക എന്ന ആ ഒരു അവസ്ഥയിൽ നമുക്കുണ്ടാവുന്ന ഒരു ഭാവം എന്താണ്? അതാണ് 11-ാമത്തെ ശ്ലോകം. ഉദാസീനം ഇവ അധ്യക്ഷം ഉദാസീനമിവ അധ്യക്ഷം ദ്രവ്യജ്ഞാന ക്രിയാത്മനാം കൂടസ്ഥം ഇമം ആത്മാനം കൂടസ്ഥമിമമാത്മാനം യഹ യോ വേദ ആപ്നോതി വേദാപ്നോതി ശോഭനം. ഈ ശരീരമാണ് പ്രവൃത്തി ചെയ്യുന്നത്, ഒപ്പം മനസ്സും. മനസ്സിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ശരീരം പ്രവൃത്തി ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം നോക്കിക്കൊണ്ട് ഉദാസീനം, നിഷ്ക്രിയനായിട്ട്, കൂടസ്ഥം, ഒരു മാറ്റവും ഇല്ലാതെ ഇമം ആത്മാവിനെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തെ ദ്രവ്യജ്ഞാനക്രിയാത്മനാം, ശരീരജ്ഞാന കർമ്മേന്ദ്രിയ മനോവൃത്തികളുടെയെല്ലാം, ശരീരം പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുക, അപ്പോൾ മനസ്സിൻ്റെ പ്രവർത്തനം, ഇവയുടെയൊക്കെ തന്നെ അധ്യക്ഷം ഇവ, ഇതെല്ലാം നോക്കിക്കൊണ്ട് സാക്ഷി രൂപത്തിലിരിക്കുന്ന ആ ചൈതന്യമാണ് എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് എന്ന് യഹവേദ, ആരാണോ തിരിച്ചറിയുന്നത്, അവൻ ശോഭനം ആപ്നോതി, പരമമായ മംഗളത്തെ പ്രാപിക്കുന്നു. വൈദ്യുതി പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു, അതിനൊരു മാറ്റവുമില്ല. അത് പ്രത്യേകിച്ച് ഒരു തരത്തിലും ചൂടാവുകയോ തണുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ വൈദ്യുതി എവിടേക്കാണോ കടത്തിവിടുന്നത് അതിനനുസരിച്ച് ആ ഉപകരണമാണ് ചൂടാവുകയും തണുക്കുകയും കറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെ എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മസ്വരൂപത്തിന് പ്രത്യേകിച്ചൊരു വികാരവും ഇല്ല. പക്ഷെ ആ ചൈതന്യത്തിൻ്റെ ആ ഊർജം സ്വീകരിച്ചുകൊണ്ടാണ് എൻ്റെ മനസ്സും ശരീരവും ഒക്കെ പ്രവർത്തിക്കുന്നത് എന്ന ബോധം ഉണ്ടായി വരുന്ന ആ അവസ്ഥയാണ് ആത്മജ്ഞാന കിട്ടുക, സമ്യക് ദർശനം എന്ന അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇരിക്കുന്നവൻ പരമമായ മംഗളത്തെ പ്രാപിക്കുന്നു.
ഉദാസീനമിവാധ്യക്ഷം ദ്രവ്യജ്ഞാനക്രിയാത്മനാം കൂടസ്ഥമിമമാത്മാനം യോ വേദാപ്നോതി ശോഭനം.
ഈ ഭൗതിക ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ അവസ്ഥയെ പ്രാപിക്കാം. ആ അവസ്ഥയിലെത്തി എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഈ ജീവിതം എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ അനുഭവങ്ങൾ പല വികാരങ്ങളാണ് നമ്മിൽ ഉണ്ടാക്കുക. സുഖം, ദുഃഖം, മിശ്രമായ അവസ്ഥ, പ്രത്യേകിച്ചൊന്നും തോന്നാത്ത അവസ്ഥ, ഇതെല്ലാം സമമാകുന്ന ഒരു സ്ഥിതി എപ്പോൾ വരുന്നുവോ അപ്പോൾ മനസ്സിലാക്കുക ഉള്ളിലെ ഈശ്വരനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. അങ്ങനെ അനുഭവിക്കാൻ ഭഗവാനിൽ പൂർണ്ണ ശ്രദ്ധയോടുകൂടിയ പരമഭക്തന്മാർക്ക് സാധ്യമാണ് എന്ന് ഭഗവാൻ പറയുന്നു. 12-ാമത്തെ ശ്ലോകം. ഭിന്നസ്യ ലിംഗസ്യ ഗുണപ്രവാഹോ ദ്രവ്യക്രിയാകാരകചേതനാത്മനഃ ദൃഷ്ടാസു സമ്പത്സു വിപത്സു സൂരയഃ സൂരയോ ന വിക്രിയന്തെ മയി ബദ്ധസൗഹൃദാഃ. ഭിന്നസ്യ, ഈ ആത്മാവിൽ നിന്ന് വ്യത്യസ്തമായ, ആത്മാവിൻ്റെ ഗുണങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ദ്രവ്യക്രിയാകാരക ചേതനാത്മനഃ, ഭൂത ഇന്ദ്രിയ അന്തഃകരണങ്ങളും മനസ്സ് ബുദ്ധി ഇതെല്ലാം ചേർന്ന് അങ്ങനെ രൂപം കൊണ്ടതായ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ലിംഗസ്യ ശരീരത്തിന് മാത്രമാണ്, അതായത് സൂക്ഷ്മ ശരീരത്തിനും സ്ഥൂല ശരീരത്തിനും മാത്രമാണ് ഗുണപ്രവാഹ, ഈ ത്രിഗുണങ്ങളുടെ ബാധയുണ്ടാകുന്നത്. ത്രിഗുണങ്ങൾ ബാധിക്കുന്നത് സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളെ മാത്രമാണ്, കാരണ ശരീരത്തെ അല്ല. ഈ കാരണ ശരീരമാണ് നമ്മുടെ ആത്മാവുമായി ചേർന്നിരിക്കുന്നത്. ഇനി എന്താണ് ഭക്തി എന്നതിന് ആ വാക്കിലൂടെ തന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്, മൈ ബദ്ധ സൗഹൃദാഹ, ഭഗവാനാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന ചിന്ത ആരിലുണ്ടോ അതാണ് യഥാർത്ഥ ഭക്തി. അങ്ങനെ പ്രേമഭക്തി ഉറച്ച സൂരയഃ, ആത്മജ്ഞാനികൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവപ്പെടുന്ന ദൃഷ്ടാസു, അവരുടെ മുന്നിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടി വരുന്ന സമ്പത്സു, നല്ല കാര്യങ്ങൾ വരുന്ന ആ സമയത്ത്, സുഖം വരുന്ന സമയത്ത്, വിപത്സു എന്നാൽ ദുഃഖം വരുന്ന സമയത്ത്, ഇത് രണ്ടിലും നവിക്രിയന്തേ, വികാരഭരിതരാകുന്നില്ല. നല്ലത് സംഭവിക്കുമ്പോൾ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുന്നില്ല. എനിക്ക് നല്ലത് സംഭവിച്ചു എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം, എല്ലാവരെയും അറിയിക്കണം എന്ന ഒരു ആ ആവേശം കൊള്ളൽ അതില്ല.
ഇനി ദുഃഖം വരുമ്പോൾ അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചേ എന്നുള്ള പരാതി പറച്ചിലോ പരിഭവം പറച്ചിലോ കരച്ചിലോ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ മനസ്സിനെ സമചിത്തതയിൽ ആർക്ക് എത്തിക്കാൻ സാധിക്കുന്നുവോ അവരാണ് ഈശ്വരനെ അടുത്ത് അറിഞ്ഞിട്ടുള്ളവർ, പരമഭക്തരായിട്ടുള്ളവർ.
ഭിന്നസ്യ ലിംഗസ്യ ഗുണപ്രവാഹോ ദ്രവ്യക്രിയാകാരകചേതനാത്മനാ ദൃഷ്ടാസു സമ്പത്സു വിപത്സു സൂരയോ ന വിക്രിയന്തെ മയി ബദ്ധസൗഹൃദാഃ.
ഇനി രാജാവിനോടായിട്ട് എങ്ങനെ പ്രജാപരിപാലനം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് 13-ാമത്തെ ശ്ലോകം. സമഹ സമാന ഉത്തമ മധ്യമ അധമഃ സമാനോത്തമ മധ്യമാധമഃ സുഖേ ച ദുഃഖേ ച ജിതേന്ദ്രിയ ആശ്രയഃ ജിതേന്ദ്രിയാശ്രയ മയാ ഉപക്ലുപ്ത അഖിലലോക സംയുതഃ മയോപക്ലുപ്താഖിലലോക സംയുതോ വിധത്സ്വ വീര അഖിലലോകരക്ഷണം വീരാഖിലലോകരക്ഷണം. ഹേ വീര, വീരനായ രാജാവേ, എങ്ങനെ വേണം ആളുകളോട് ഇടപഴകാൻ? ഉത്തമരായിട്ടുള്ള ആളുകൾ ഉണ്ടാകും, അവരോടാകട്ടെ മധ്യമരായിട്ടുള്ള, അത്രയും ഉത്തമരല്ല എന്നാൽ തീരെ കുഴപ്പക്കാരുമല്ല, അങ്ങനെ മധ്യമരായിട്ടുള്ള ആളുകൾ ഉണ്ടാകും. എന്നാൽ വല്ലാതെ അധമ സ്വഭാവം കാണിക്കുന്നവരും ഉണ്ടാകും. ഈ മൂന്ന് തരക്കാരിലും സമാനനായിട്ടിരിക്കുക, സമഭാവത്തോടുകൂടെ ഇരിക്കുക. അതായത് ഉത്തമരായ ആളുകളോടൊരു പ്രത്യേക സ്നേഹം കാണിക്കുകയോ മധ്യമരിൽ ഒരു ഇടത്തരം സ്നേഹം, അധമരായ ആളുകളെ വെറുക്കുകയോ മാറ്റി നിർത്തുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ അതെല്ലാം അവരുടെ പ്രാരബ്ധ കർമ്മമനുസരിച്ച് വന്നിട്ടുള്ള പ്രകൃത്യാലുള്ള സ്വഭാവമാണ്. അതിനു പകരം അവരുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ കാണാൻ സാധിക്കുക. അങ്ങനെ വേണം അവരോടൊക്കെ ഇടപഴകാൻ. ഇങ്ങനെ സുഖേച്ച ദുഃഖേച്ച, ഇനി അങ്ങേക്ക് വരുന്ന സുഖത്തിലും ദുഃഖത്തിലും സമഹ, സമചിത്തതയോടുകൂടിയവനായി. കാരണം സുഖവും ദുഃഖവും അനുഭവകാലം കഴിയുന്നതുവരെ മാത്രമേ അത് നമ്മളെ ബാധിക്കുകയുള്ളൂ. എത്ര വലിയ സന്തോഷം തന്ന ഒരു സംഭവമാണെങ്കിലും ആ അനുഭവം ഏതാനും നിമിഷത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് അറിയേണ്ടവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുകയില്ല. ഇതേപോലെ തന്നെയാണ് ദുഃഖവും.
ദുഃഖം അനുഭവിച്ച ആ നിമിഷത്തെ തീവ്രത അത് പിന്നീട് ഓരോ നിമിഷം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ആലോചിച്ചിട്ടുള്ള സങ്കടമാണ്, അതും നമ്മെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ നമ്മെ വിട്ടു പോകുമ്പോൾ അവരില്ലാത്ത ലോകത്ത് ഞാനെങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന ചിന്തയാണ്, അല്ലാതെ അവരെക്കുറിച്ചുള്ള ചിന്തയല്ല. ഇങ്ങനെയും കൂടെ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖം ഉണ്ടാവുകയില്ല. ഇങ്ങനെ സമഹ, സമചിത്തതയോടു കൂടിയവനായിട്ട് ഒപ്പം ഇന്ദ്രിയങ്ങളെ ജയിക്കുക. ജിതേന്ദ്രിയാശ്രയ മയാ ഉപക്ലുപ്തം, എന്നാൽ ഉണ്ടാക്കിത്തരപ്പെട്ട അഖില ലോക സംയുത, അങ്ങനെ അങ്ങയെ പരിചരിക്കാനായിട്ട് ഞാൻ അങ്ങയുടെ ചുറ്റും സൃഷ്ടിച്ചിട്ടുള്ള, അതായത് എല്ലാം ഭഗവാനാണ് നിശ്ചയിക്കുന്നത് എന്നർത്ഥം. മന്ത്രിമാർ, പരിവാരങ്ങൾ, ഇതെല്ലാം എൻ്റെ ഒരു നിശ്ചയപ്രകാരമാണ് ആരൊക്കെ അങ്ങയെ സേവിക്കണം എന്ന് തീരുമാനിക്കപ്പെട്ടത്. അങ്ങനെ അവരോടുകൂടിയ അങ്ങ് അഖില ലോക സംരക്ഷണം, സർവലോക പരിപാലനത്തെ എൻ്റെ നിർദ്ദേശത്താലെന്നതുപോലെ വിധത്സ്വ, നിറവേറ്റിയാലും. ഞാൻ ഭഗവാന്റെ ഒരു ദാസനാണ്, ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. എന്നിലൂടെ, ഞാൻ എന്ന ഉപകരണത്തിലൂടെ ഭഗവാൻ അത് നിർവഹിക്കുന്നു എന്ന ഭാവത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ബന്ധനവും അങ്ങേക്കുണ്ടാകുന്നതല്ല. പൂർണ്ണമായ ശാന്തമായ മനസ്സോടുകൂടെ അങ്ങേക്ക് രാജ്യഭരണം നടത്താൻ സാധിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നു.
സമസമാനോത്തമ മധ്യമാധമ സുഖേ ച ദുഃഖേ ച ജിതേന്ദ്രിയാശ്രയ മയോപക്ലുപ്താഖിലലോകസംയുതോ വിധത്സ്വ വീരാഖിലലോകരക്ഷണം.
ഒരു രാജാവായി പ്രജാപരിപാലനം ചെയ്യുമ്പോൾ എന്തൊക്കെ മാർഗങ്ങൾ, അതായത് ദണ്ഡനം പോലെയുള്ള മാർഗങ്ങളൊക്കെ പ്രയോഗിക്കേണ്ടി വരും. അതൊക്കെ ഹിംസയല്ലേ എന്നൊന്നുമുള്ള ചിന്ത വേണ്ട. അതിനാണ് ആദ്യം പറഞ്ഞത്, ഭഗവാന്റെ ഒരു ദാസനായിട്ട് ഒരു ഉപകരണം എന്ന രീതിയിൽ ആളുകളെ ശിക്ഷിക്കാനല്ല, അവരെ നേർവഴിക്ക് നയിക്കാനാണ് ഈ ഒരു ദണ്ഡനം എന്ന ചിന്തയോടുകൂടെയാണ് നമ്മൾ അവരെ ശിക്ഷിക്കുന്നതെങ്കിൽ, നമ്മളെന്ന് വെച്ചാൽ രാജാവ് അവരെ ശിക്ഷിക്കുന്നതെങ്കിൽ അതൊരിക്കലും പാപമല്ല.
ഭഗവത്ഗീതയിൽ അത് പറയുന്നുണ്ട്. നമ്മളുടെ ഭാവമാണ് ഏതൊരു പ്രവൃത്തിയെയും പുണ്യവും പാപവുമാക്കി തീർക്കുന്നത്. മക്കളോടുള്ള സ്നേഹത്തിൽ അവർ വഴിതെറ്റി പോകരുത് എന്ന ചിന്തയാൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ പാപമല്ല. എന്നാൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെ ഉപയോഗിക്കുകയോ അതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കുകയോ ചെയ്താൽ അത് പാപമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് മറ്റൊരു രീതിയിൽ ഭഗവാൻ ഇവിടെ പൃഥുവിനോട് പറയുന്നത്. 14-ാമത്തെ ശ്ലോകം. ശ്രേയ പ്രജാപാലനം ഏവ പ്രജാപാലനമേവ രാജ്ഞഃ യത് സാമ്പരായേ സുകൃതാദ് ഷഷ്ഠം അംശം ഷഷ്ഠമംശം ഹർത്താ അന്യഥാ ഹർത്താ അന്യഥാ ഹൃതപുണ്യഃ പ്രജാനാം അരക്ഷിത പ്രജാനാം അരക്ഷിത കരഹാരഃ അഘമത്തി കരഹാരോ അഘമത്തി. ഈ ഒരു ശ്ലോകം ഇന്നത്തെ അധികാരികൾ കേട്ടിരിക്കേണ്ടതാണ്. കാരണം രാജ്ഞഃ, ഒരു രാജാവിന് പ്രജാപാലനം ഏവ ശ്രേയഃ, പ്രജകളെ പരിപാലിക്കുക, അവരുടെ സുഖകരമായ ജീവിതത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇതാണ് ഒരു രാജാവിന് ശ്രേയസ്കരം. എന്തുകൊണ്ടെന്ന് പറയുന്നു, യത് എന്തെന്നാൽ ഇങ്ങനെ നല്ല സുഖമായിട്ട് ജീവിക്കുന്ന പ്രജകൾക്ക് പലപ്പോഴും തെറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് വേണ്ടത് കിട്ടാതിരിക്കുമ്പോഴാണ് പല രീതിയിലുള്ള തെറ്റുകൾ അവർ ചെയ്യുന്നത്. എന്നാൽ എല്ലാ സുഖ സൗകര്യങ്ങളും അവർക്കൊരുക്കി കൊടുക്കുകയാണെങ്കിൽ തെറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെ സുഹൃതാത്, പ്രജകൾ സുഹൃതം ചെയ്യുമ്പോൾ അതിൻ്റെ ഷഷ്ഠം അംശം, ആറിലൊരു ഭാഗം സാമ്പറായേ മരണാനന്തര ലോകത്തിൽ ഈ രാജാവ് ഹർത്ത നേടുന്നതാണ്. പ്രജകളുടെ സുഹൃതത്തിൻ്റെ ആറിലൊരംശം അവരെ ഭരിക്കുന്നവർക്ക് ചെന്ന് ചേരുന്നു എന്നാണ്. എന്നാൽ ഇതിന് മറുവശമുണ്ട്, അന്യഥ, അതല്ല എങ്കിൽ, അതായത് അവർക്ക് വേണ്ടുന്ന ഒരു സൗകര്യവും ചെയ്തു കൊടുക്കാതെ അവരെ പല രീതിയിലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് പ്രജാനാം അരക്ഷിത, അവർക്കൊരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിട്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ഒരുക്കി കൊടുക്കാതെ, എന്നാൽ രാജാവ് സ്ഥിരമായി ചെയ്യുന്ന കരഹാരം, ടാക്സ് കൃത്യമായി അടക്കണം എന്ന് പറഞ്ഞാൽ ഈ രാജാവിൻ്റെ അഥവാ അധികാരിയുടെ ഹൃതപുണ്യം, പുണ്യം നഷ്ടമാകുന്നു. അങ്ങനെ ഉള്ള പുണ്യവും നഷ്ടമായിട്ട് അഘം അത്തി, മരണാനന്തര ലോകത്ത് പാപത്തെ അനുഭവിക്കേണ്ടി വരുന്നു. പ്രജകൾക്ക് നന്നായി ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്ത് അവരെ പുണ്യവാന്മാരാക്കിയാൽ ആ പുണ്യത്തിന്റെ ആറിലൊരംശം രാജാവിന് ലഭിക്കുന്നു. എന്നാൽ അവർക്ക് വേണ്ട ഒരു സൗകര്യവും ഒരുക്കിക്കൊടുക്കാതെ അവർ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് അവരെ തള്ളിവിടുന്ന ഒരു രാജാവ് അതിൻ്റെ കൂടെ ടാക്സ്, കരമെന്ന ഒരു പ്രഹരം കൂടെ അവരിൽ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന പാപം ഈ രാജാവിനെയും ബാധിക്കും. അങ്ങനെ നഷ്ടപുണ്യനായിട്ട് പാപത്തെ അനുഭവിക്കുന്നു.
ശ്രേയ പ്രജാപാലനമേവ രാജ്ഞോ യത്സാമ്പരായേ സുകൃതാ ഷഷ്ഠമംശം അർത്ഥാന്യഥാ ഹൃതപുണ്യ പ്രജാനാമരക്ഷിതാ കരഹാരോഘമത്തി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.